VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. PTA president M K Kunhimuhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഏഴ് അധ്യാപകരുടെ യാത്രയയപ്പിനോടനുബന്ധിച്ചാണ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. സ്കൂളിലെ ഭൗതിക സൗകര്യങ്ങൾ കൂടുതൽ വിപുലീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിഷൻ 2030 എന്ന പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഏഴ് അധ്യാപകരുടെ യാത്രയയപ്പ് ചടങ്ങിനോടനുബന്ധിച്ച് ഒത്തൊരുമിച്ച് മുന്നോട്ട് എന്ന സന്ദേശവുമായി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. അധ്യാപക രക്ഷാകർതൃ സമിതി അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാഫ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ സംഗമത്തിൽ പങ്കാളികളായി. SMC chairman A T Ummer master അധ്യക്ഷത വഹിച്ചു. PTA vice president Ashraf Pilakkal, SMC vice chairman Zakir Poduvanni, principal C M Ziauddin, head master C Muhammad Ibrahim, deputy headmistress Sulaikha, staff secretary T S Danish, P Saleem, Sulaikha Thondiyil, S Sumod, Omana, N V Anwar Sadiq, K Basheer, P Manoj Kumar, Bushra എന്നിവർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.